വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലത്ത് വാഹന ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ഭാരവാഹികൾ. വിശേഷ ദിവസങ്ങളിൽ വാണിയമ്പലം നഗരത്തിൽ കിലോമീറ്റർ കണക്കിൽ ഉണ്ടാവുന്ന ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി വണ്ടൂർ പോലീസ് അധികാരികളുടെ സഹകരണത്തോടെയാണ് റോഡിന് നടുവിലൂടെ ഡ്രമ്മുകൾ നിരത്തി താൽക്കാലികമായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്.
വാണിയമ്പലം സുസ്ഥിര വികസന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഒരു താൽക്കാലികമായിട്ട് നമ്മൾ ഇന്നൊരു ദിവസത്തേക്ക് ഡ്രമ്മുകൾ വെച്ചിട്ട് ഡ്രമ്മുകളൊക്കെ വെച്ച് പരീക്ഷണാർത്ഥത്തിൽ നോക്കുമ്പോൾ വലിയ വിജയമാണ് എന്നാണ് ഇവിടെയുള്ള നാട്ടുകാരും യാത്രക്കാരും ഒക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വളരെ സന്തോഷമായിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ വർഷവും ഇവിടെ രണ്ട് മണി മുതൽ തന്നെ വലിയ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. രാത്രി പത്ത് മണി വരെ ഉണ്ടാവുന്ന ബ്ലോക്കാണ്. ഇന്ന് അത് ഒരിക്കൽ പോലും ഈ ഗേറ്റ് ഇത്രയൊക്കെ അടച്ചിട്ട് പോലും ഇവിടെ സാധാരണ ഉണ്ടാവുന്നൊരു ബ്ലോക്ക് പോലും ഈ പ്രാവശ്യം ഉണ്ടായില്ല. യാത്രക്കാർ കൂടുതലുണ്ടായിട്ടും ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവുമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
സാധാരണ രീതിയിൽ പെരുന്നാൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. നമ്മളെ ഇപ്രാവശ്യം സുസ്ഥിര വികസന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പറഞ്ഞതുപോലെ പോലീസ് അധികാരികളുടെ സമ്മതത്തോടു കൂടിയിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു ട്രാഫിക് പരിഷ്കരണം ഇവിടെ നമ്മൾ ഏർപ്പെടുത്തിയത്. അത് വമ്പൻ വിജയമാകുകയും എല്ലാ ആളുകളും അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്ഥിര സംവിധാനമായിട്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു സംവിധാനം വേണമെന്നാണ് യാത്രക്കാരും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ഇന്നിവിടെ നിയന്ത്രിച്ചിരുന്ന പോലീസുകാരും അവരുടെ കൂടി അഭിപ്രായം തന്നെ ഇത് നിലനിർത്തണം എന്നുള്ളതാണ് പറയുന്നത്. അവർക്ക് ഞങ്ങൾ ഈ സുസ്ഥിര വികസന സംഘത്തിൻ്റെ പേരിൽ എല്ലാവിധ നന്ദിയും പ്രകാശിക്കുകയാണ്.
വാഹനങ്ങൾ ഇടതുവശം ചേർന്ന് വൺ വേ ആയി സ്വയം നിയന്ത്രിതരായി ഓടി. തിരക്കുകൾ കുറയ്ക്കുവാൻ സഹകരിക്കണമെന്നും വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.